അവർ വീട്ടിൽ വന്നിരിക്കുക രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, ചോറും കറിയും വെക്കാൻ വിടൂല.
ഉം. ഉം.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഈ വീഡിയോ തിരുവനന്തപുരം കാട്ടാക്കട എന്ന സ്ഥലത്ത് ഷാമില എന്ന സഹോദരി, വിധവയായ ഒരു സഹോദരിയുടെ കഥന കഥയാണ്. ഇവർ പറയുന്നതും കേട്ടു നോക്കൂ. നിങ്ങളാൽ പറ്റുന്ന ഒരു സഹായം നിങ്ങളെ കൊണ്ടാവുന്നത് ഇവരെ
ഞാൻ ഇവിടെ എവിടെയാ പോകണ്ടേന്ന് അറിയുന്നില്ല.
ആ.
സഹായിക്കാൻ മറക്കരുത്.
ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നു കടം കൊണ്ടും.
ഉം.
എൻ്റെ ഉമ്മാക്ക് നല്ല സുഖമില്ല, ഒരു ഒരു കിഡ്നി പേഷ്യൻ്റാണ്.
ഉം. ഉം.
ഞാനങ്ങനെ എന്ത് ചെയ്യണമെന്നില്ല. ഞാനിങ്ങനെ അതാണ് ഒരുപാട് കഷ്ടപ്പാടാണ്, കടമാണ്, വീട് ജപ്തിയിലാണ്. ഇങ്ങനെ ഒരാളടുത്ത് സഹായം ചോദിക്കാൻ വേണ്ടി വന്ന് കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ഇവിടെ.
ആർക്കും സഹായം ചോദിക്കാൻ വന്നു?
ഒരു പറഞ്ഞൊരിടത്ത് സഹായിക്കാന്ന് അങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്.
ആ.
ഞാൻ കാണാൻ പറ്റാതെ ഇങ്ങനെ വഴി അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്.
ഉമ്മാക്ക് എന്താണ് അസുഖം?
ഉമ്മ കിഡ്നി പേഷ്യൻ്റാണ്.
ഉമ്മാക്ക് എത്ര വയസ്സുണ്ട്?
ഉമ്മക്ക് ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സിൽ.
നിങ്ങൾക്ക് എന്തായിരുന്നു ജോലി? നിങ്ങൾ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ?
ഞാൻ ഇല്ല, ഞാൻ ജോലി ഇപ്പം ഉമ്മക്ക് സുഖമില്ലാതെ ആയതുകൊണ്ട് ഞാനിപ്പം വീട്ടിൽ പണിയെടുത്ത് പോകുന്നുണ്ട്. പക്ഷെ എനിക്കിപ്പം പോകാൻ പറ്റുന്നില്ല. അവർ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, അവരെ ഒറ്റയ്ക്കിട്ടിട്ട് ഒരിടവും പോകാൻ പറ്റുന്നില്ല.
ഉം, ഉം,
ഞാൻ വല്ലാത്ത അവസ്ഥയിലാണിപ്പം.
ഉം,
എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. കടം കൊണ്ട് വീട് ജപ്തിയാണ്.
ഉം.
പിന്നെ ഒരാൾ ഞങ്ങളെ പറ്റിച്ചതാണ്.
ആ, അതാരാ?
അത് എൻ്റെ മകൻ്റെ ഒരു സുഹൃത്താണ്, പറ്റിച്ചതാണ്. ഇപ്പം എനിക്ക് മരിച്ചാൽ മതിയെന്നുണ്ട്.
ഉം, ഉം.
കടം തീർക്കാനും പറ്റുന്നില്ല, ഉമ്മയെ നോക്കാനും പറ്റുന്നില്ല. ഞാൻ വല്ലാത്ത അവസ്ഥയിലാണ്.
ഇത്താടെ പേരെന്താണ്?
എൻ്റെ പേര് ഷാമില.
ഷാമില. ഇങ്ങോട്ട് നോക്കൂ, പേരെന്താണ്?
ഷാമില.
ഷാമില.
അതെ.
തിരുവനന്തപുരത്ത് കാട്ടാക്കടയാണ് വീട് അല്ലേ?
ഓ ഓ കാട്ടാക്കട വെള്ളറടയ.
കാട്ടാക്കട വെള്ളറട. വെള്ളറട ജംഗ്ഷനിലാണോ വീട്?
ഇല്ല, അതിൽ നിന്ന് ഉള്ളോട്ട് പോകണം, പനിച്ചമൂട്.
ആ, പനച്ചിമൂട് അല്ലേ?
അതെ.
നിങ്ങളുടെ ബന്ധുക്കളാരും നിങ്ങളെ സഹായിക്കുകയില്ലേ?
ഇല്ല, ഞങ്ങൾ ബന്ധുക്കളും അത്രയും പണമുള്ളവരല്ല.
ആ
പണമുള്ളവർ പിന്നെ ഒട്ടും സഹായിക്കില്ല.
ആ
ഞങ്ങൾ പരമാവധി സഹായം എല്ലാവരുടെ ചോദിച്ച്, പിന്നെ ഒരുപാട് പേരെടുത്ത് ചോദിച്ച്, അങ്ങനെ ബോബി ചെമ്മണ്ണൂർ സാറിൻ്റെ അടുത്ത് ചോദിച്ച്, പിന്നെ യൂസുഫ് അലി സാറെ കാണാൻ വേണ്ടി കൊച്ചിയിൽ പോയി.
ആ ആ ഉം,
എൻ്റെ വയ്യാത്ത ഉമ്മയും കൊണ്ട് നോമ്പിൽ, അപ്പം നോമ്പ് ഇരുപത്താറിൽ പോയി.
ഉം, ഉം. തുണിയൊന്ന് മാറ്റി. ആ
അവിടെയും ഒന്നും കിട്ടിയില്ല, അവരെ കാണാൻ പറ്റിയില്ല.
ആ ആ
അവിടെ കൊച്ചിയിൽ നിന്ന് തിരിച്ച് തിരുവനന്തപുരം ചെല്ലാൻ പറഞ്ഞ്.
ഉം,
പിന്നെ ഇതിൻ്റെ പുറകെ ഓടാനും പണം വേണ്ടേ, പറ്റുന്നില്ല.
ഉം,
അങ്ങനെ തിരിച്ച് വന്നു.
ഉം.
ബോബി സാറ് സഹായിക്കാമെന്ന് പറഞ്ഞ് പിന്നെ വിളിച്ചിട്ട് ഫോൺ എടുക്കില്ല.
അദ്ദേഹം തിരക്കിലായിരിക്കും.
ഒരുപാട് സംഘടനയിൽ കൊടുത്ത് അവർക്കൊക്കെ തെളിവാണ് വേണ്ടതെന്ന്.
ഉം, ഉം,
അവർക്ക് M L A, M P,
ഉം,
അവരുടെ അടുത്തൊക്കെ ഒപ്പ് വാങ്ങിച്ച് കൊടുക്കാൻ പറയുന്നത്.
ഉം.
ഈ ആരോടെ പോയി നമ്മൾ പാവങ്ങൾ വാങ്ങിക്കാൻ?
ഉം.
അല്ല,
ഉമ്മാക്ക് എത്ര വയസ്സുണ്ട്?
എൻ്റെ ഉമ്മാക്കൊരു എഴുപത്തി മൂന്ന് എഴുപത്തഞ്ച് എഴുപത്തി മൂന്നിരിക്കും.
ഉം. ഉമ്മയുടെ പേരെന്താണ്?
ഉമ്മാരുടെ പേര് ബി വി കണ്ണൻ.
എന്താ ഈ മുഖത്തൊന്ന് ഈ തുണി ദീപിക്കാണ് മുഖത്ത് നോക്കിയാ ഒന്ന് ചേച്ചി ഒന്ന് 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 നോക്ക്.
ബി വി കണ്ണ്. ബി വി കണ്ണ്. ആ,
ഈ എത്ര നാൾ കൊണ്ട് നിങ്ങളുടെ ഇവര് സുഖമില്ല നടക്കുന്നു ഉമ്മ?
എൻ്റെ ഉമ്മ നേരത്തെ ഒരു കിഡ്നി പേഷ്യൻ്റാണ്.
ഉം.
പക്ഷെ ഇപ്പോൾ വല്ലാത്ത അവസ്ഥയിലാണ് അവർ.
ഉം.
കിടയിലാണ്. ഞാൻ ആശുപത്രിയിലൊന്നും കൊണ്ടുപോയില്ല.
ഉം.
കൊണ്ടുപോകാനുള്ള കഴിവൊന്നും എനിക്കില്ല. പിന്നെ ഭർത്താവ് മരിച്ച് പതിനഞ്ച് കൊല്ലമായി.
നിങ്ങളുടെ ഭർത്താവിന് എന്ത് ജോലി? ആ.
പിന്നെ
പിന്നെ മക്കളില്ലേ?
മക്കളുണ്ട്. മക്കൾ മോന് ഇവനെ ഈ പയ്യനക്ക് സഹായിച്ചതിൽ അവനും കടപ്പെട്ട്
ഏത് പയ്യനെ സഹായിച്ചത്?
ഈ പാലക്കാട്ടിൽ നിന്ന് ചെർപ്പുളശ്ശേരിയിലുള്ള അഫ്സൽ എന്ന പയ്യനെ സഹായിച്ചു.
ഓ.
അവിടുത്തെ ജയിലിലാണ്, സൗദിയിൽ.
ഓ, എവിടുത്തെ? ആ.
മോനും സൗദിയിലുണ്ടായിരുന്നു.
ഓ.
അവിടുത്തെ ജയിലിലിരുന്നപ്പം ജയിലിൽ നിന്ന് അവന് പുറത്തിറങ്ങി ഇറക്കി.
ഓ.
അവൻ രണ്ട് കൊല്ലമായിട്ട് ജയിലിലായിരുന്നു.
ഓ.
അപ്പോൾ അവൻ്റെ വീട്ടുകാർ അവനെ ഇറക്കിയില്ല.
ഉം.
അപ്പോൾ എൻ്റെ മകൻ്റെ അടുത്ത് അവൻ പറഞ്ഞു, ഇങ്ങനെ എന്നെ സഹായിക്കടാ, വേറെ ആരും ഇല്ലടാന്ന്.
ഉം.
അപ്പോൾ എൻ്റെ മകൻ പറഞ്ഞു, വീട്ടിൽ വിളിച്ച് പറ നിൻ്റെ വീട്ടിലെന്ന്. അപ്പോൾ അവൻ്റെ ഉമ്മാരുടെ അടുത്തും സഹോദരർ പറഞ്ഞപ്പം ഞങ്ങളുടെ അടുത്ത് സഹായിക്കാനൊന്നുമില്ല, നിൻ്റെ വിധി പോലെ അങ്ങ് ഇരുന്നോന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷേ ഈ അഫ്സൽ ഉണ്ടാക്കിയ വീടാണ്, ഈ വസ്തുക്കൾ വീടൊക്കെ കണ്ടനാട്ടിൽ കിടന്ന് ഉണ്ടാക്കിയതാണ്.
ഉം.
അങ്ങനെ അവൻ പറഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങിയ ഉടനെ നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ച മൊത്തം പൈസയും തരാമെന്നാണ് പറഞ്ഞത്. ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് കൊല്ലമായിട്ട് ഇതുവരയ്ക്കും നമുക്കൊന്നും തന്നിട്ടില്ല. എന്നിട്ട് ഒരു മൂന്ന് നാല് പ്രാവശ്യം എൻ്റെ മകന് അവൻ്റെ സഹോദരൻ്റെ അടുത്ത് പോയി സംസാരിച്ചു.
ഉം.
അത് കേൾക്കാനുള്ള മനസ്ഥിതിയും താല്പര്യവും അവരും കാണിച്ചില്ല. അപ്പം നമ്മൾ ഈ അഫ്സലും നച്ചിക്കോട്ടിലാണ്.
ഉം.
അഫ്സൽ നച്ചിക്കോട്ടിൽ അവൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവൻ പറയണത്, എൻ്റെ വീട്ടുകാർ ഒന്നിനും അനുവദിക്കുന്നില്ല, വസ്തുവോ വീടോ ഒന്നും വിൽക്കാൻ പറ്റുന്നില്ല, എന്തിനു ചെയ്യാൻ, ഞാനൊരു പ്രവാസിയാണ്, ഞാനും വല്ലാത്തൊരവസ്ഥയിലാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ല, എൻ്റെ വീട്ടുകാർ സമ്മതിച്ചാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ഞങ്ങൾ മരിക്കാൻ പറ്റുമോ സാർ, എൻ്റെ കുടുംബം ഇനി എന്ത് ചെയ്യും, എൻ്റെ കുടുംബം ഇനി എന്ത് ചെയ്യും, ഞങ്ങൾ എന്ത് ചെയ്യും, കടം കൊണ്ട് ഞങ്ങൾ നാല് പേര് നാല് വിധമായിട്ട് റോഡോടെ നടക്കുക, കടം കൊണ്ട്.
ഉം. ഉം. തുണി മുഖത്തൊന്ന്. അപ്പോൾ ഉമ്മാക്ക് പുറത്ത് എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതയുണ്ടോ?
പുറത്ത് എൻ്റെ വീട് ജപ്തിയിലാണ്, അതും ഇവർക്കാണ് കൊടുത്തത്.
ആ. വീട് പണയപ്പെടുത്തിയാണോ പൈസ എടുത്ത് കൊടുത്തത്?
ഇല്ല, വീട് ഇവൻ ജയിലിൽ രണ്ട് കൊല്ലം ഇരുന്നില്ലേ, അപ്പം ഇവന് രണ്ട് കൊല്ലം ജയിലിലിരുന്നപ്പോൾ നം എൻ്റെ മകൻ്റെ കെയർ ഓഫിൽ ഇവൻ കുറിയിട്ടിരുന്നു.
ആ.
ആ കുറി പിടിച്ചെടുത്ത് ഇവൻ വീട് വെച്ചു.
ആ.
എന്നിട്ടാണ് ജയിലിലായത്. അപ്പോൾ ഈ ജയിലിലായപ്പോൾ ഈ പൈസ കൊടുക്കാൻ വേണ്ടി കുറി തീർന്നിട്ടും പൈസ കൊടുക്കാത്തതായിട്ട് എൻ്റെ മകൻ്റെ ഗ്യാരണ്ടി വെച്ചാണ് അവൻ പൈസ വാങ്ങിച്ചത്. അവർ വീട്ടിൽ വന്നിരിക്കുക, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചോറും കറിയും വെക്കാൻ വിടൂല, വീട്ടിൽ ഇരിക്കാൻ വിടൂല എന്ന് കണ്ടീഷൻ വന്നപ്പോൾ എൻ്റെ മകൻ്റെ വീട് പണയം വെച്ചാണ് പൈസ കൊടുത്തത്. നമുക്കിന്ന് വീടും ഇല്ലാത്ത കണ്ടീഷനിലാണ് ഇരിക്കുക. പക്ഷേ ഈ അഫ്സൽ നച്ചുകോട്ടിൽ എന്ന് പറയുന്നവൻ തയ്യാറാണ് തരാൻ. അവൻ്റെ സഹോദരൻ ഉമ്മ ആളുകൾ തരാൻ വിടുന്നില്ല, പറ്റൂല കൊടുക്കാൻ, വസ്തുക്കളൊന്നും നശിപ്പിക്കാൻ പറ്റൂല എന്ന് പറയുന്നു. പ്ലീസ് എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക പ്ലീസ്.
ഇത്തയുടെ നമ്പർ ഒന്ന് പറയും, ഫോൺ നമ്പർ.
എൻ്റെ നമ്പർ
ഏതെങ്കിലും വണ്ടി വരികയാണെങ്കിൽ ഞാൻ കയറ്റി വിടാം കേട്ടോ. എവിടെയാണ് പോകണ്ടേ? കാട്ടാക്കടയിലാണോ?
അതെ
ഏ ഒന്ന് നോക്കൂ.
അതെ
നിങ്ങളുടെ കാട്ടാക്കടയുള്ള നിങ്ങളുടെ അവിടുത്തെ വാർഡ് മെമ്പർ ഏതാണോ അറിയാമോ പേര്?
അറിയുന്നില്ല.
അവിടുത്തെ ഏത് പഞ്ചായത്താണ്? മുഹമ്മദ് മുഹമ്മദ് വെള്ളറട പഞ്ചായത്തല്ലേ?
വെള്ളറുടെ പഞ്ചായത്താണ്. അതെ, കാട്ടാക്കടയല്ല, വെള്ളറട പഞ്ചായത്ത്.
കാട്ടാക്കട. ആ, വെള്ളറട പഞ്ചായത്ത്, പനച്ചിമൂട് അല്ലേ?
പഞ്ചായത്ത് പനച്ചമൂട്. അതെ.
നമ്മുടെ പേര് ഷാഹിദ് ഷാമില.
ഷാമില. അതെ.
നമ്പർ എന്ന് പറഞ്ഞാണ്.
എട്ട് പൂജ്യം
ആ
എട്ട് ഒൻപത് ആറ് രണ്ട് രണ്ട് ആറ് മൂന്ന് ആറ്.
ആ.